ഹായ്, സ്ത്രീകൾക്കെതിരെയുള്ള അനീതി അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അതിനെതിരെ നമ്മൾക്ക് സംസാരിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ പുരുഷന്മാർക്കെതിരെയുള്ള അനീതിയും നമ്മൾ ചോദ്യം ചെയ്യണം. അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാര്യം, സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയുന്ന ഒരു വിഷയമൊന്നുമല്ല. യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന pawar talks ഈ ചാനലിലുള്ള പവർ ബ്രോ എന്ന വ്യക്തിക്കെതിരെ ഇപ്പോൾ വളരെ മോശമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പവർ ബ്രോ ഒരു സ്ത്രീ ലമ്പടനാണ്. അദ്ദേഹം ഒരു സ്ത്രീയോട് മോശമായി പെരുമാറി, പ്രണയാഭ്യർത്ഥന നടത്തി, സെക്സ് ചാറ്റ് നടത്തി, let's chat അല്ല, അതെന്റെ ചാനലാണ്, സെക്സ് ചാറ്റ് നടത്തി എന്നൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കാര്യങ്ങൾ. ഇത് പുറത്തു കൊണ്ടുവരുന്നത് പവർ ബ്രോയുമായിട്ട് ഇപ്പോൾ അത്ര രസത്തിലല്ലാത്ത കുറച്ച് ആൾക്കാരാണ്, കുറച്ച് യൂട്യൂബേഴ്സ്. അവരോട് ഈ പറയുന്ന ലേഡി, അതായത് ഈ പവർ ബ്രോയുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറയുന്ന ലേഡി സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അവർ പുറത്തുവിടുന്നത്. എന്നിട്ട് അവർ കൈമലർത്തുന്നു, ഞങ്ങളല്ല ഇത് പറയുന്നത്, അവരാണ് പറയുന്നത്, അപ്പോൾ പവർ ബ്രോ സ്ത്രീലമ്പടനാണ് എന്നുള്ള രീതിയിലാണ്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, എന്ത് തെളിവാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്? ഒരു സ്ത്രീ വന്ന് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ എങ്ങനെയാണ് പവർ ബ്രോ തെറ്റുകാരനാവുന്നത്? അവരുടെ വോയിസ് കിട്ടിയതിൻ്റെ പേരിൽ എങ്ങനെ പവർ ബ്രോ അങ്ങനെ ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കും, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കും? ഒരു സ്ത്രീ വന്നിരുന്ന് എന്നെ അയാൾ പ്രലോഭിപ്പിച്ച് വശത്താക്കി, എന്നെ പ്രേമിച്ചു, ഞങ്ങൾ സെക്സ് ചാറ്റ് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു. ഈ സ്ത്രീ ഒരാളോട് മാത്രമല്ല, പല ആൾക്കാരോടും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതായിട്ടാണ് നമ്മളുടെ അറിവ്. അതായത് പല ലൈവുകളിലും പവർ ബ്രോയുമായിട്ട് ബന്ധമുള്ള ആൾക്കാരുടെ ലൈവുകളിലും പവർ ബ്രോയുമായിട്ട് പിണക്കത്തിലുള്ള ആൾക്കാരുടെ ലൈവുകളിലും കയറി എനിക്ക് നിങ്ങളോട് സംസാരിക്കണം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് ഈ സ്ത്രീ കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് എല്ലാ ആൾക്കാരോടും ഇവർ പറഞ്ഞു നടക്കുന്നുണ്ട്, എന്നെ അയാൾ പറ്റിച്ചു, എന്നെ അയാൾ വശത്താക്കി, പവർ ബ്രോ വൃത്തികെട്ടവനാണ്, അദ്ദേഹത്തിന് ഇങ്ങനെയൊരു സ്വഭാവമുണ്ട് എന്നുള്ള രീതിയിൽ. ഇവിടെ പവർ ബ്രോയുടെ ഒരു വോയിസോ അല്ലെങ്കിൽ ആ സ്ത്രീക്ക് അയച്ച എന്തെങ്കിലും ഒരു തെളിവോ ഇവിടെ ഒന്നുമില്ല. ഈ സ്ത്രീ പറയുന്ന കാര്യങ്ങൾ മാത്രമാണുള്ളത്. ഒരു ഫോട്ടോ മാത്രം പവർ ബ്രോയുടെ എടുത്തു വെച്ചിട്ടുണ്ട്, പവർ ബ്രോ കരയുന്നത് പോലത്തെ ഒരു പടം, ഒരു സ്ക്രീൻഷോട്ട്. ഇതൊക്കെ ഈ കാലത്ത് ആർക്കാണ് ഉണ്ടാക്കാൻ പറ്റാത്തത്? വേറെ എന്താണ് തെളിവുകളുള്ളത്? ഇനി ഒരു പക്ഷേ പവർ ബ്രോ അവരോട് അത്തരം രീതിയിൽ സംസാരിച്ചിട്ടുണ്ട് എന്ന് തന്നെ വെക്കുക, അതായത് പ്രണയത്തിന്റെ സ്വരത്തിൽ അല്ലെങ്കിൽ സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ. ഇത് ആ വ്യക്തിയെ പിടിച്ചു നിർത്തി ഇനി ഇത് കേൾക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞ കാര്യമൊന്നുമല്ലല്ലോ, രണ്ടുപേരുടെയും സമ്മതപ്രകാരം ഉണ്ടായ ഒരു സംഭവമല്ലേ? അപ്പൊ അതെങ്ങനെയാണ് തെറ്റാവുന്നത്? പിന്നെ പവർ ബ്രോ ഭാര്യയും മക്കളുമുള്ള ഒരാളാണ്, അദ്ദേഹത്തിന് ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ആ സ്ത്രീ നല്ല പാവം കുട്ടി എന്ന് പറയുന്ന ആൾക്കാരോട്. ആ സ്ത്രീക്കും മക്കളുണ്ട്, ഭർത്താവുണ്ട്. ഭർത്താവ് ഇതൊന്നും കാണുന്നില്ല എന്നുള്ളൊരു ചിന്തയിലായിരിക്കാം ഒരുപക്ഷെ ആ സ്ത്രീ എല്ലാവരോടും ഇത് പറയുന്നത്. അപ്പോൾ അവർ തെറ്റുകാരല്ലേ? അവർ തന്നെ പറയുന്നു, പവർ ബ്രോ പറയുന്നു ഇപ്പോൾ എന്നെ ഒരു സഹോദരനായി കാണണം, ഞാൻ നിങ്ങളെ സിസ്റ്ററായിട്ടാണ് കാണുന്നത് എന്നുള്ളത്. അത് അവർ തന്നെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇവർക്കത് പറ്റില്ല, സെക്സ് ചാറ്റ് ചെയ്ത ഒരാളുമായിട്ട് അങ്ങനെ കാണാൻ പറ്റില്ല എന്ന്. അങ്ങനെ പറ്റില്ലെങ്കിൽ വിട്ടിട്ട് പോണമെന്നേ. ഇത് നടന്ന് ഓരോ യൂട്യൂബറോടും ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഓരോ കാര്യങ്ങൾ. എന്തിനു വേണ്ടി? ആ വ്യക്തിയെ മോശക്കാരനാക്കാൻ വേണ്ടി. ആ വ്യക്തി അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരാൾക്കും അറിയില്ല. അതിനുള്ള തെളിവും ആ സ്ത്രീ കൊടുത്തിട്ടുമില്ല. അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇത് കേട്ട് അല്ലെങ്കിൽ ഇത് കണ്ട് പവർ ബ്രോയുമായിട്ട് ശത്രുതയിലുള്ള പല ആൾക്കാരും ഇത് റിയലാണ്, ആ മനുഷ്യൻ വൃത്തികെട്ടവനാണ് എന്നുള്ള രീതിയിൽ ആക്കി തീർക്കുകയാണ്. നമ്മളോട് സംസാരിക്കുന്ന പല ആൾക്കാരും പറയുന്ന കാര്യം പവർ വൃത്തികെട്ടവനാണ്. അപ്പോൾ ഞാൻ എന്താണ് അതിന് കാരണം എന്ന് ചോദിക്കുമ്പോൾ ആ സ്ത്രീ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ സ്ത്രീ വന്ന് പറഞ്ഞതുകൊണ്ട് എങ്ങനെയാണ് പവർ തെറ്റുകാരനാവുന്നത്? പവർ തെറ്റുകാരനാകണമെങ്കിൽ പവറിൻ്റെ ഒരു വോയിസ്, വൃത്തികെട്ട വോയിസ് നമ്മൾ കേൾക്കണം. അങ്ങനെ ഇല്ലാത്തിടത്തോളം കാലം ഒരിക്കലും അത്തരം കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കുന്നതല്ല. തീർച്ചയായും സ്ത്രീകൾക്ക് സംരക്ഷണം വേണം. സ്ത്രീകൾക്കെതിരെ മോശമായി പെരുമാറിക്കഴിഞ്ഞാൽ അതിന് ശിക്ഷയും കൊടുക്കണം. അതുപോലെ തന്നെ തീർച്ചയായും പുരുഷന്മാർക്കും ആ അവകാശമുണ്ട്. പുരുഷന്മാർക്കെതിരെ മോശമായി സംസാരിച്ചു കഴിഞ്ഞാലും പുരുഷന്മാർക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാലും അതും തെറ്റ് തന്നെയാണ്. നിങ്ങൾ പറയുന്ന ഒരു കാര്യം പവർ ബ്രോ തെറ്റുകാരനാണ്, ഒരു സ്ത്രീയോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചു എന്നുള്ളതാണ്. ആ സ്ത്രീയും തിരിച്ച് അതുപോലെ സംസാരിച്ചിട്ടുണ്ട് എന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് വ്യക്തമാണ്. അവർ ഭർത്താവും കുട്ടികളും ഒക്കെയുള്ള ഒരാളാണ്. പവർ ബ്രോയ്ക്ക് അൻപത് വയസ്സിന് മുകളിലാണ് പ്രായം. അദ്ദേഹം ഈ കുട്ടിയോട് അത്തരം രീതിയിൽ സംസാരിച്ചിരുന്നു എങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ നിങ്ങൾ വിട്ടിട്ട് പോകേണ്ടതല്ലേ? നിങ്ങൾ എന്തിനാണ് അദ്ദേഹത്തോട് അങ്ങനെ സംസാരിച്ചത്? ഒരു പക്ഷേ ഇതൊന്നും പവർ ബ്രോ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. പല ആൾക്കാരുടെയും കളികളായിരിക്കാം. എൻ്റെ മനസ്സ് പറയുന്നത് ഇദ്ദേഹത്തെ മനഃപൂർവ്വം കൊടുക്കാനായി പല ആൾക്കാരും സൈഡിലൂടെ ചെയ്യുന്ന കലാപരിപാടിയാണ്. ഇപ്പോൾ പവർ ബ്രോയുമായിട്ട് ശത്രുതയിലുള്ള കുറച്ച് ആൾക്കാർ അത് മുതലാക്കുന്നു എന്ന് മാത്രം. ഈ മുതലാക്കുന്ന ആൾക്കാർ എന്ന് പറയുന്നത് പവർ ബ്രോയുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ആൾക്കാർ തന്നെയാണ്. അതായത് മറ്റുള്ള രീതിയിലുള്ള ബന്ധമല്ല ഉദ്ദേശിച്ചത്. പവർ ബ്രോയുമായിട്ട് നല്ല രീതിയിൽ അടുപ്പമുണ്ടായിരുന്ന, അതായത് നല്ല രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്ന ആൾക്കാർ തന്നെയാണ്. സാമ്പത്തികമായി പവർ ബ്രോ ഇവരെല്ലാവരെയും സഹായിച്ചിട്ടുണ്ട്. പണം കൂടുതൽ ചോദിച്ചു തുടങ്ങിയപ്പോൾ, എൻ്റെ അറിവ് അങ്ങനെയാണ്, പണം കൂടുതൽ ചോദിച്ചു തുടങ്ങിയപ്പോൾ പവർ ബ്രോയ്ക്ക് കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരുപാട് പണം പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് കിട്ടാതാവുമ്പോൾ അദ്ദേഹത്തിനെതിരെ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനാവശ്യമായിട്ട് ഇത്തരം വിഷയങ്ങൾ, അതായത് തെളിവില്ലാതെ ഒരാൾ പറയുന്നത് കേട്ട് പവർ ബ്രോയ്ക്കെതിരെ തിരിയാനാണ് ഭാവമെങ്കിൽ തീർച്ചയായും ഇത്തരം വിഷയങ്ങളിൽ നമ്മൾക്ക് ഇടപെടാൻ ഒരു താല്പര്യമില്ല. പക്ഷേ ഇപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്. അനാവശ്യമായിട്ട് അദ്ദേഹം ഒരു കുരുക്കിൽ വന്ന് പെടുമ്പോൾ തീർച്ചയായും അതിനെതിരെ സംസാരിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. പവർ ബ്രോ തെറ്റുകാരനാണ് എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്കങ്ങനെ തോന്നുന്നു എങ്കിൽ, ഞാൻ ഒരിക്കലും പവർ ബ്രോയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല. ഈ വിഷയത്തിൽ ഇതുവരെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് പവർ ബ്രോയെ മനഃപൂർവ്വമായിട്ട് കൊടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇനിയും ഇത്തരം നാലാംകിട പരിപാടിയുമായിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായും അതിനെതിരെ രൂക്ഷമായി തന്നെ നമ്മൾ വിമർശിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.